ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ വാപ്പായും ഉമ്മായും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണേ. ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലായിരുന്നു കണ്ണിന് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെക്കപ്പും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ഇന്നാണ്. അപ്പോൾ അതിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്തുവിന് ചോറും അതുപോലെ ഇന്നലെ രസം കുറച്ചിരിപ്പുണ്ടായിരുന്നു ബാക്കി, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡായിട്ട് കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും അതുപോലെ ഒരു മുട്ടയും കൂടെയൊക്കെ പൊരിച്ചിട്ട് ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാത്തുവിൻ്റെ ലഞ്ച് അപ്പോൾ ഇതൊക്കെയാണ്. സ്നാക്ക് ഞാൻ പോകുന്ന വഴിക്കാണ് കേട്ടോ മേടിച്ച് കൊടുത്തു വിട്ടത്. ഒന്ന് ഒരുപ്പുലായിരുന്നു, അപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്തുക്കുട്ടിയെ ഒരുക്കി സ്കൂളിലേക്ക് കൊണ്ടാക്കിയിട്ട് നേരെ തിരികെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മഴ ഇങ്ങനെ ചിന്ന ചിന്ന അങ്ങനെയൊന്ന് പെയ്തുകൊണ്ടേ ഇതിങ്ങനെ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. വന്നപ്പോഴത്തേക്കും അനിയത്തി പാത്രങ്ങളൊക്കെ കഴുകി നല്ല അടിപൊളിയാക്കിയൊക്കെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയെല്ലാം എൻ്റെ ജോലിയാണ്. കുറേ തുണികളൊക്കെ ഉമ്മച്ചി പൊടി ഇട്ടിട്ട് വെച്ചിരിക്കുമായിരുന്നേ. അപ്പം മഴയൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ഒന്ന് കഴുകിയിട്ടേക്കാൻ പറഞ്ഞു. നമ്മൾ പിന്നെ അങ്ങനെ ആണല്ലോ, എത്ര മഴയാണേലും ഉള്ള തുണികളെല്ലാം വാരി കഴുകിയിടും, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉണക്കി പറക്കിയെടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചെറിയൊരു വെട്ടമൊക്കെ കാണുന്നത് കൊണ്ടേ ഇങ്ങനെ അങ്ങ് ഒരുപാട് സമയമൊന്നും കാണത്തില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ഏറിപ്പോയ ഒരു 10 മിനിറ്റ് നല്ല വെയിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന് ഇരട്ടിക്ക് മഴയുമായിരിക്കും. അപ്പോൾ എന്തായാലും ചെറിയൊരു വെട്ടമൊക്കെ കാണുന്നത് കൊണ്ട് ഉമ്മച്ചി ഇട്ടിട്ട് പോയ തുണികളൊക്കെ ഒന്ന് കഴുകിയിടണം. അപ്പോൾ അതിനിടയ്ക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മീൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഒരു ചാറ് കറി വെക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ അയലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്നെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ആകെ 2 റൂം മാത്രമേ വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്ത് പറക്കി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. രാവിലെ പോകുമ്പോഴത്തേക്കേ മോക്ക് സ്കൂളിലുണ്ടെങ്കിൽ മൊത്തം അലുമ്പാക്കിയിട്ടായിരിക്കും പോകുന്നത് കേട്ടോ. ഒരു തലയിൽ വെക്കുക ഒരു ഹെയർ ക്ലിപ്പ് നോക്കുവാണെങ്കിൽ അത് ഞാൻ എല്ലാം വലിച്ചു വാരിയിട്ടിട്ടായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം അമ്മക്ക് ഒന്ന് പറക്കി ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ എറായം മാത്രം ഒന്ന് വൃത്തിയാക്കിയാൽ മതി. മുറ്റം രാവിലെ തൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കുറച്ച് ഇത് എന്താ മഴയൊന്ന് ഒതുങ്ങി നിന്ന സമയത്ത് അനിയത്തി തന്നെ ഫ്രണ്ട് മുറ്റമൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തലേന്നും മുറ്റം അടിച്ചത് കൊണ്ട് തന്നെ വലിയ അലമ്പൊന്നുമില്ല. അപ്പം ക്ലീനാക്കി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ട് ഉള്ള തുണികളൊക്കെ ഒന്ന് എന്താ സോപ്പിട്ട് വെള്ളം എന്താ പറയുക ഊരി പിഴിഞ്ഞിട്ടിട്ടുണ്ട്. മഴയാണേലും അവിടെ കിടന്നങ്ങ് നനയട്ടെ, അതെല്ലാം ഉണങ്ങുന്നെങ്കിൽ ഉണങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ട തുണികളാട്ടോ. ഇന്നലെ ഞാൻ മടക്കിയൊന്നും വെച്ചിട്ടില്ലായിരുന്നേ. ഞാനിങ്ങനെ കഴുകിയിട്ട് എവിടെയെങ്കിലും കൊണ്ടങ്ങ് വെക്കും. ചില സമയങ്ങളിൽ എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ മടക്കി വെക്കും, ഇല്ലെങ്കിൽ ഇത് തന്നെ എനിക്ക് വീണ്ടും എടുത്ത് കഴുകേണ്ടി വരും കേട്ടോ. പാത്തു പിന്നെ ഇതെല്ലാം വലിച്ച് വാരി എങ്ങോട്ടെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിയും ചപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും കഴുകിയിടേണ്ടി വരും. ഈ സൈഡിലിരുന്ന് വിളിക്കുന്നത് ഇങ്ങനെ കാ കാന്ന് വിളിക്കുന്നത് എൻ്റെ എനിമിയാണ്. അത് പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്താ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇറയും കൂടെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിട്ട് വേണം അടുക്കളയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഉച്ചക്കലത്തേക്ക് ചോറും കറികളും ഒക്കെ വെക്കണമല്ലോ. നമ്മുടെ TV ഇപ്പോഴാട്ടോ ഞാൻ ശ്രദ്ധിക്കുന്നത്. TV അവിടെ കിടന്നങ്ങ് മിന്നുന്നത് എന്തുവാണെന്നറിയാമോ? TV കേടായിട്ടിരിക്കുവാന്നേ. എപ്പോഴെങ്കിലും രാവിലെ നമ്മളിങ്ങനെ ഒന്ന് ഓണാക്കി ഇടുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലും ആയിരിക്കും അതൊന്ന് ഓണായി കത്തി വരുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മിന്നുന്നത് കണ്ടോ, അതുപോലെ ഇങ്ങനെ മിന്നി മിന്നി ഇരിക്കും. എന്താ പറ്റിയതൊന്നും അറിയത്തില്ല കേട്ടോ. ഒരു TV ഇങ്ങനെ പാത്തുവിൻ്റെ കൈ തട്ടി തറയിൽ വീണിട്ട് സ്ക്രീനൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയി കേട്ടോ. ഇത് പിന്നെ ആക്രിക്കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന TV ആണ്. ആക്രിയാണ് കേട്ടോ. സത്യത്തിൽ ആ TV ആക്രിക്കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ളൊരു TV ആണ്. അപ്പോൾ അതിന് പല പല പ്രശ്നങ്ങളാണ് അന്ന് മുതലേ. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ അതിനുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ശരിയാക്കാൻ കൊടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടോ, ഒന്നും അറിയാൻ വയ്യ കേട്ടോ. അതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണെന്ന് അറിയത്തില്ല അത് ശരിയാക്കി വെക്കുന്നത്. ഇനി അത് കൊടുത്താൽ ശരിയായി കിട്ടുമോയെന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും എന്താ വീടിനകമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. അത് കഴിഞ്ഞിട്ട് അനിയത്തി ഇതേ ഒരു താളെടുക്കാൻ ഞാൻ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. ക്യാമറ എവിടെയെങ്കിലും കൊണ്ട് വെക്കുകയാണെങ്കിൽ പൂച്ച എങ്ങാനും തള്ളിയിട്ട് പൊട്ടിച്ചാലോ എന്ന് കരുതിയിട്ട്, പ്രത്യേകിച്ച് മുറ്റത്തൊക്കെ ഇങ്ങനെ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നില്ലെങ്കിലും നല്ല ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം മൊബൈലിലൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ ആകെ നാശകോശമാവും. അപ്പോൾ അനിയത്തി പോയി രണ്ട് താളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ മീനൊക്കെ ഒന്ന് വെട്ടി കഴുകി എടുക്കുകയാണ് കേട്ടോ. അതിപ്പോൾ അകത്ത് തന്നെ ഇരുന്ന് വെട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ് കേട്ടോ. മഴയായി നമുക്ക് നനഞ്ഞ് എന്തായാലും പുറത്തിറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ വരുന്ന സമയത്ത് ഉമ്മച്ചിയൊക്കെ ഒരു എന്തായാലും ഒരു മണി 2 മണിക്കകത്ത് എന്തായാലും എത്തുമെന്ന് തോന്നി. അതുകൊണ്ട് നേരത്തെ കറികളൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചോറ് കഴിക്കാമല്ലോ, വിശന്നിട്ടാവും വരുന്നത്. അപ്പോൾ ദേ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ മീനൊക്കെ വെട്ടിക്കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ വെട്ടാനെടുത്ത സമയം മുതൽ ഇതേ ഇവറ്റകൾ എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത് അവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവരെയും സന്തോഷിപ്പിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറി വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഉണ്ടല്ലോ, തേങ്ങയും മുളകും മല്ലിയും ഒക്കെ ഒന്ന് അരച്ച് സെറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കാണിക്കാതിരുന്നത് എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ സ്റ്റൈലിലെ മീൻകറി എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പഴയ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തക്കാളിയും, കുറച്ചല്ല ഒരു തക്കാളിയും അഞ്ചാറ് പച്ചമുളകും ഒക്കെ ഒന്ന് ചട്ടിക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എണ്ണയിൽ വാട്ടിയെടുക്കുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. വെറുതെ എണ്ണ കളയണ്ട, കുറച്ചേ ഉണ്ടോ, അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. ബാങ്ക് കേട്ടതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ വോയിസ് അങ്ങ് മുറിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ കറിയൊക്കെ കലക്കി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ താളൊക്കെ ഒന്ന് അതിൻ്റെ പുറന്തൊലി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. എനിക്ക് പറ്റിയൊരബദ്ധം എന്താണെന്നറിയാമോ, നല്ല രീതിയിൽ അനിയത്തി രണ്ട് നല്ലത് നോക്കി രണ്ട് താൾ കൊണ്ട് തന്നതാണ്. എൻ്റെ അഹങ്കാരത്തിന് ഞാനത് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. എന്നാൽ ഈ താളൊക്കെ നമ്മൾ എത്ര അരിഞ്ഞ് വെച്ചിരുന്നാലും ചൂട് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങ് ഇച്ചിരിയേ കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നങ്ങ് കളയുക കേട്ടോ ചെയ്തത്, കുറച്ചേ എടുത്തുള്ളൂ. അതാ പറ്റിയ അബദ്ധം, ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പ് അരയ്ക്കുന്ന സമയത്ത് ഉലുവ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പച്ച ഉലുവ കുറച്ച് കഴിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തു. കറിയൊക്കെ അവിടെ അടച്ച് വെച്ച് വേറെ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ അവിടെ നല്ല രീതിയിൽ റെഡിയായി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താള് ആദ്യം കറി വെക്കാനായിട്ടാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോഴത്തേക്ക് മീൻ കിട്ടിയല്ലോ, അതുകൊണ്ടാണ് പ്ലാൻ അങ്ങ് പെട്ടെന്ന് മാറ്റിയതിന് ശേഷം തോരന് വേണ്ടിയിട്ട് അങ്ങ് അരിഞ്ഞെടുത്തത്. ആദ്യം വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞ് വെച്ചത്. പിന്നെ അത് ഞാൻ കുത്തിയിരുന്നു കുനുകുനാ അങ്ങ് അരിഞ്ഞെടുത്തു. തോരന് വേണ്ടിയിട്ട് കുറച്ച് അരപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതാകുമ്പോൾ നമ്മൾ സാധാരണ കഷ്ണങ്ങൾ വേവിച്ചിട്ടിടുന്നത് പോലെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് തന്നെ, അത് എൻ്റെ സ്റ്റൈലാണ്, ഞാൻ ചുമ്മാ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ അരപ്പ് സാധാ അരയ്ക്കത്തില്ലേ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോൾ അങ്ങനെ ഒന്ന് തിരുമ്മിയതിന് ശേഷം കുറച്ച് വെള്ളം നമ്മൾ ആ ഒരു മിക്സി ജാറിലുണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ ഒരു ഇതിൽ കിടന്നിട്ടങ്ങ് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കാദ്യം തോന്നി തോനെ കാണുമെന്ന്, പക്ഷേ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ സിമ്പിളൊരു ഉച്ചയൂണായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണായിരുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഇൻഷാല്ലാ ഇനിയിപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുള്ളതൊക്കെ പലരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയവരുടെ അടുത്തൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ അറിയിച്ചതിനും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം. നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ.